Hi dears, welcome to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രിൻസസ് കട്ട് ടോപ്പിൻ്റെ stiching എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കൊടുത്താൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മുടെ ഇന്നലെ കട്ട് ചെയ്ത ലൈനിങ്ങിൻ്റെ മെയിൻ ക്ലോത്തും കൂടെ എടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുട്ട് പിൻസൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു സെൻറ്റർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ടായിട്ട് ലൈനിങ് മടക്കിയ ശേഷം നമ്മുടെ നെക്കിൻ്റെ സൈഡുണ്ട്, ഷോൾഡറും സൈഡുണ്ടല്ലോ, അവിടെ ഒന്ന് ചെറിയൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ നമ്മളെ മെയിൻ ഫാബ്രിക്കിലും ഒന്ന് നോച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് നെറ്റിൽ നോച്ചിട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മളൊന്ന് ചെറുതായിട്ടൊരു കട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊന്ന് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശവും നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശവും കൂടെ ചേർത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം വേണം മുകളിൽ വരാനായിട്ട്. ആ രീതിക്ക് വെച്ചിട്ട് നമുക്കിതേ ഒന്ന് പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് വെച്ച് കൊടുക്കാം. കാരണം നീങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതേ പിന്ന് വെച്ച് എല്ലാം സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്, മൊട്ട് പിന്ന് കുത്തിയിട്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് എല്ലാവരും മസ്റ്റായിട്ട് കൂട്ടിയിട്ട് വെട്ടിയെടുക്കാവുള്ളൂ കട്ട് ചെയ്യുമ്പോഴത്തേക്കും. നമുക്കിത് ഇങ്ങനെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കാരണം ക്ലോത്ത് തികയാതിരിക്കരുത്, തുണി തികയാതെ ഇരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തികയാതൊന്നും വരത്തില്ല, അഡീഷണൽ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഞാനത് ഫുള്ള് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൊട്ട് പിൻസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ ഇത് മുകൾ ഭാഗത്തൊന്ന് അടിക്കാൻ ഞാൻ വിട്ടു, ഷോൾഡറിൻ്റെ അവിടെ അവിടെ കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി രണ്ട് പീസ്, ഇനി രണ്ട് പീസും കൂടെ വരുമല്ലോ, നമ്മൾ പ്രിൻസസ് കട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസും കൂടെ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ വരും. അതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ചിലപ്പോഴൊക്കെ മാറിപ്പോകാറുണ്ട്. അപ്പോൾ മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മെയിൻ ആദ്യം ജോയിൻ ചെയ്ത പാർട്ടുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ നിവർത്തിയിട്ടിട്ട് അതിനോട് ചേർത്ത് വെക്കും കേട്ടോ. അതിനോട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ലൈനിങ്ങും പിന്നെ മെയിൻ ഫാബ്രിക്കുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് തിരിഞ്ഞു പോകാറില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യാൻ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്യാൻ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പീസ് തിരിഞ്ഞിട്ടുണ്ട് ആയിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഒന്നേന്ന് പറഞ്ഞ് അഴിച്ചെടുത്തൊക്കെ ചെയ്യണം. അപ്പോൾ അതെനിക്ക് പാടായിട്ട് വന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് ഇതുപോലെ ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും വരാറില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് ഏതൊക്കെ പീസാണ് എവിടെയൊക്കെയാണ് വരുന്നത് രണ്ട് പീസും ലെവൽ ചെയ്ത് കറക്റ്റ് അതിൽ നിന്ന് വച്ച് നോക്കിയിട്ട് മെയിൻ ഫാബ്രിക്കുമായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്നിട്ട് മൊട്ടുപിന്ന് കുത്താണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ മൊട്ടുപിന്നെല്ലാം കുത്തിയെടുക്കുന്നത്. അപ്പോഴത്തേക്ക് കുഴപ്പമില്ല, നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ സെയിം അതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ മൊട്ടുപിൻസൊക്കെ കുത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇനി ഫുള്ള് നമ്മൾ ആദ്യത്തെ പാർട്ട് ചെയ്തതുപോലെ തന്നെ ഇതും മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും കൂടെ തന്നെ ചേർത്ത് വെച്ച് ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു കാലിഞ്ച് എക്സ്ട്രാ വെച്ചിട്ടാണ് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാനത് ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് ഫുള്ള് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ലെവലിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ ലെവലിൽ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പീസും അതുപോലെ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പീസ് ഞാൻ ജോയിൻ ചെയ്യുന്ന കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ മറ്റേ പീസ് അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ബാക്കി പീസ്. എന്നിട്ട് എന്ത് ചെയ്താൽ ഇത് നമ്മൾ ആദ്യത്തെ പാർട്ടുമായിട്ട് ഇതുപോലാണ് വെച്ച് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. ഇതിനാണ് നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നത്. അര ഇഞ്ച് വിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാലിഞ്ച് വെച്ച് കാലിഞ്ച് കാലിഞ്ച് വെച്ച് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരു ഒരടിയും കൂടെ അടിച്ചെടുക്കുക കേട്ടോ. ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നല്ലതുപോലെ പിടിച്ചു വെച്ച് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ അപ്പം ജോയിൻ ചെയ്തെടുത്തിട്ട് ഒരു സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാം സൈഡ് ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് വയ്ക്കുക, പിന്നെ അതുപോലെ നല്ല വശവും നല്ല വശവും കേട്ടോ, നല്ല വശവും നല്ല വശവും കൂടെ ചേർത്തിടുക. ചേർത്തിട്ട് നമ്മൾ ആം ഹോളില്ലേ, ആം ഹോളിൻ്റെ അവിടെ വേണം കറക്റ്റ് നിൽക്കുന്ന കണക്ക് എടുക്കണം കേട്ടോ. അതാ ഇതുപോലെ ആം ഹോളിൻ്റെ അവിടെ കറക്റ്റ് വരുന്നത് പോലെ വെച്ചിട്ട് ഇതിന് തിരിച്ചിടാം കേട്ടോ. എനിക്ക് തിരിച്ചിട്ടാണ് ചെയ്യുന്നതാണ് ഈ ഒരു സൈഡ് വാക്ക് വരുന്നത്, എനിക്കതാണ് ഏതം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു സൈഡ് ഞാൻ അങ്ങനെ തിരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റിന് പിടിച്ച് വയ്ക്കുക. പിടിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു കാലിഞ്ച് ഇതിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പതിമൂന്ന് വയസ്സുള്ള മോക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഷേപ്പും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. ബാക്കിൽ സിബും കൂടെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ വലിയ നമുക്കിപ്പം വലിയ ചെസ്റ്റ് ഒരു തേർട്ടി ടൂവിന് തേർട്ടി ടു കഴിഞ്ഞിട്ടുള്ള thirty four thirty six thirty eight അതിന് മുകളിലോട്ടൊക്കെ ഉള്ളത് തേർട്ടി ടു വരെ ഈ ഒരു രീതിയിൽ കുഴപ്പമില്ല. പക്ഷേ അതിന് മുകളിലോട്ടുള്ളതൊക്കെ കുറച്ചും കൂടെ ഫിറ്റിലും പിന്നെ ബാക്കിൽ ബാക്ക് ഓപ്പൺ ആയിട്ട് ചെയ്യുന്നിരിക്കുന്നല്ലോ, അപ്പോൾ നല്ല ഫിറ്റിങ്ങിലിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു മോക്കായതുകൊണ്ട് ഞാൻ വലിയ സിബാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അതുപോലെ രണ്ട് ജോയിൻ ചെയ്തെടുത്തിട്ട് നെക്കാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ ഞാൻ കൂടുതൽ പറയുന്നില്ല ഡീറ്റെയിൽഡ് ആയിട്ട്, കാരണം ഞാൻ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വേറൊരു video ചെയ്തിട്ടുണ്ട്. നെക്ക് കട്ട് ചെയ്യുന്ന ക്യാൻവാസിൽ കട്ട് ചെയ്ത് അയൺ ചെയ്ത് വെച്ച് ഫിറ്റ് ചെയ്യുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് വൈഡ് നെക്ക് നല്ലതുപോലെ വി നെക്ക് ചെയ്യാന്നതിൻ്റെ ഒരു video സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പോൾ ഒന്ന് കണ്ട് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ നെക്കൊക്കെ ചെയ് ഫ്രണ്ട് പാർട്ട് നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഞാൻ അതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മെയിൻ ഫാബ്രിക് ലൈനിങ് കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കാര്യം നമ്മൾ നെക്ക് കട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ക്യാൻവാസ് നെക്കാണ് റൗണ്ടാണ് കൊടുക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഷോൾഡറും കൂടെ ജോയിൻ ചെയ്തിട്ട് നമ്മൾ മെയിൻ പാർട്ടും ലൈനിങ് പാർട്ടും കൂടെ ജോയിൻ ചെയ്യത്തുള്ളൂ. ഞാൻ അതിന് മുന്നേ അങ്ങ് ജോയിൻ ചെയ്തോ കേട്ടോ. video റെക്കോർഡ് ആവുന്നുണ്ടോ എന്ന് നോക്കി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് പറ്റി. ഇപ്പോൾ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്യാൻ നേരത്ത് ഇപ്പം നമ്മൾ ആം ഹോളിൻ്റെ അവിടം വരെ ഉള്ളത് ബാക്ക് പാർട്ടിൻ്റെത് ഞാൻ സ്റ്റിച്ച് അഴിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശങ്ങൾ നമ്മൾ ചേർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ ക്യാൻവാസിൽ നെക്ക് മാത്രം അടിച്ചിട്ടുണ്ട്, നെക്ക് മറിച്ചടിച്ചിട്ടില്ല. ഇതേ എന്നിട്ട് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എവിടെയാണോ നമ്മൾ ആ ഒരു സ്റ്റിച്ച് വന്ന് നിന്നതെന്ന് നോക്കുക കേട്ടോ.
ആ സ്റ്റിച്ച് വന്ന് നിന്ന് എവിടെയാണോ കറക്റ്റ് അവിടെ തന്നെ നമ്മുടെ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ നമ്മൾ മറിച്ചടിച്ചില്ല അത് കറക്റ്റ് ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കാണ്ട് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതുപോലെ ചേർത്ത് വെച്ചതേ ആദ്യം ക്യാൻവാസ് അതിൻ്റെ മുകളിലോട്ട് ഇടുക. പിന്നെ അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് കൂടെ ഫ്രണ്ടിലോട്ട് മറിച്ചെടുക്കുക കേട്ടോ. ഫ്രണ്ടിലോട്ട് മറിച്ചെടുത്തിട്ട് വേണം നമ്മൾ വെച്ച് ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ട് നമ്മളത് നോക്കുമ്പോൾ കറക്റ്റ് ഇതുപോലെ കിട്ടും കേട്ടോ നമുക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വേണം സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ബാക്ക് കണ്ട ബാക്ക് നെക്ക് ഒന്ന് നമുക്ക് പതിച്ചടിക്കാം കേട്ടോ. അതായത് ബാക്ക് നെക്കൊന്ന് പതിച്ചടിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എനിക്കിത് ഞാൻ പെട്ടെന്ന് video നോക്കിയിട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതേ കണ്ടില്ലേ, നമ്മൾ ഇനി വേണം നെക്ക് ഒന്ന് ബാക്ക് നെക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ ബാക്ക് നെക്ക് അകത്തോട്ടാക്കി നമ്മൾ പതിച്ചടിച്ച് കൊടുക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ അടിച്ച് നമ്മൾ ഈ ഷോൾഡറിൻ്റെ മുകളിൽ കൂടെ അടിച്ച് ഇങ്ങ് എടുത്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്, ഇനി നമ്മൾ ആദ്യം ഞാൻ അഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യം ഫുൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ബാക്ക് പാർട്ടിൽ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ജോയിൻ ചെയ്ത്. ഇനി അത് ഞാൻ ഒരു ആം ഹോളിൻ്റെ കുറച്ച് താഴെ വരെ ഞാൻ ആ സ്റ്റിച്ച് ഇളക്കിയിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡിലും. എന്നിട്ടാണ് ഷോൾഡർ ജോയിൻ ചെയ്തത്. അപ്പോൾ ഇത് ഇനി നമുക്ക് ആ ഇളക്കി അത്രയും ഭാഗം സ്റ്റിച്ച് ഇളക്കി എടുത്ത അത്രയും ഭാഗം വീണ്ടും ഒന്ന് സ്റ്റിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്യാണ് കേട്ടോ. നമ്മൾ സാധാരണ ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് മുട്ടുപിന്ന് കുത്തി വെച്ചിട്ട് നമ്മൾ നെക്ക് ക്യാൻവാസിൽ നെക്ക് അടിച്ച് ഇതാക്കിയതിന് ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ഫ്രണ്ട് പാർട്ടോട് നമ്മൾ ജോയിൻ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഞാനിപ്പോൾ ഇത്രയും ഇതിന് കുറച്ചുകൂടെ താഴെ വരെ ഞാൻ സ്റ്റിച്ച് രണ്ട് സൈഡിലും അഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ലെവൽ ചെയ്ത് അടിച്ചെടുക്കാം കേട്ടോ. വീണ്ടും കണ്ടില്ലേ, ഇതുപോലെ പിടിച്ച് വെച്ച് അടിച്ചെടുക്കുകയാണ്, ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഇന്നൊരു അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ഈ ഈ ഒരു ഇത് ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് വന്നൊരു അബദ്ധം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇനി സിബ് വയ്ക്കുന്നതും നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്യുന്നതും ബാക്കി എല്ലാ ഭാഗങ്ങളും ഇനി അടുത്ത പാർട്ടിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത video കാണുന്നവരേക്കും ഓക്കെ, ബൈ.